നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ 2024-25 വർഷത്തെ വിഷുഫലമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പ്രവർത്തന മേഖലയിൽ അത്യഭൂതപൂർവമായിട്ടുള്ള പുരോഗതിയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. നിങ്ങൾക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നുണ്ട് ഈ വർഷം. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി അടയുന്ന ഒരു വർഷം തന്നെയാണ് നിങ്ങൾക്ക്. അവഗണിക്കപ്പെട്ട് കിടന്ന നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പലരും പരിഗണിക്കപ്പെടുന്നതിൽ നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസവും ആഹ്ലാദവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അനുയോജ്യമായ ആശയങ്ങളൊക്കെ നിങ്ങളുടെ ആജ്ഞാനുവർത്തികളും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്നുമൊക്കെ വന്നു ചേരുന്നതിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത് പക്ഷേങ്കിൽ അന്ധമായിട്ടുള്ള ആത്മവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കാതെ നോക്കണം. കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷമൊക്കെ സംജാതമാകുന്ന ഒരു സമയമാണ്. ബന്ധുക്കളോടൊക്കെ ഒപ്പം പുണ്യതീർത്ഥയാത്രകളും ഉല്ലാസയാത്രകളും ഒക്കെ ഒരുപാട് തവണ ഈ വർഷം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പുനഃപരീക്ഷയിലൊക്കെ വിജയശതമാനം വർദ്ധിക്കുവാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഇടയ്ക്ക് വിദ്യാർത്ഥികളൊക്കെ ഒന്ന് ഉഴപ്പുമെങ്കിലും പിന്നീട് അത് നല്ല പുരോഗതിയിലേക്ക് തന്നെ പോകുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടാതെ ചെറുതായിട്ട് അടിമപ്പെടുന്നതൊക്കെ കാണുന്നുണ്ട്. ലഹരി പദാർത്ഥങ്ങൾക്ക് അതിൽ അടിമപ്പെടാതെ ഒന്ന് സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പുതിയ വിഷയങ്ങളിൽ വിജ്ഞാനം ആർജിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. എങ്കിലും ഈ വിദ്യാർത്ഥികളെ ചുറ്റിപ്പറ്റി ചെറിയ ചെറിയ അപകടങ്ങൾ പതുങ്ങിയിരിപ്പുണ്ട്. ഈ അപകടങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ലഹരി പദാർത്ഥങ്ങളുടെ ഒരു അമിത ഉപയോഗവും ഇവിടെ കാണുന്നുണ്ട്. അതൊന്ന് മാതാപിതാക്കളാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അനാവശ്യ സംശയങ്ങൾക്ക് വിശദീകരണങ്ങളൊക്കെ നൽകുവാൻ നിങ്ങൾ നിർബന്ധിതരാകും. ചിലപ്പോൾ നിങ്ങൾ അറിയാത്ത കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് പെടുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികളൊന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കും. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ സുഖദുഃഖങ്ങളെ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസിക അവസ്ഥയൊക്കെ നിങ്ങൾക്ക് സംജാതമാകുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഉദ്ദേശിച്ച ജോലിയിൽ തന്നെ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത ഈ വർഷം വളരെയധികമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ബിസിനസ് മേഖലയിലെ ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പമൊക്കെ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കുവാൻ ആ ബിസിനസ് ഒന്നുകൂടി വിപുലീകരിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സുവ്യക്തമായിട്ടുള്ള ഒരു ധാരണയും ലക്ഷ്യബോധവുമൊക്കെ ഉള്ളതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നൊക്കെ പിന്മാറി സ്വന്തമായി വ്യാപാരം തുടങ്ങാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നതാണ്. നിങ്ങൾ വാഹനം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. വാഹന അപകടങ്ങൾ, ചെറിയ അപകടങ്ങളൊക്കെ കാണുന്നുണ്ട്. പ്രവർത്തന മേഖലയിൽ നിന്ന് ഒരുപാട് സാമ്പത്തിക വർധനവ് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ധൂർത്ത് ഒരുപാട് കൂടാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ഒന്ന് പരിധിയിലാക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അസ്ഥിവാത രോഗങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഈ വർഷം വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുവാനുള്ള നല്ലൊരു സമയമാണ്. അസംഘടിത മേഖലയിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് ആ തൊഴിലൊക്കെ നിർത്തി പുതിയൊരു സംരംഭം തന്നെ തുടങ്ങാൻ കഴിയുന്ന ഒരു വർഷമാണ് ഇത്. ഒരുപാട് കാലമായിട്ട് ഭൂമി തർക്കമൊക്കെ കിടക്കുന്നവർക്ക് അതെല്ലാം വിജയിക്കാനുള്ളൊരു സമയമാണ്. കൂടാതെ ഒരുപാട് നാളായിട്ട് സന്താന ഭാഗ്യമില്ലാത്തവർക്കൊക്കെ വിദഗ്ധ ചികിത്സയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരുപാട് കാലം മുമ്പ് കടം കൊടുത്ത പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ പണമാണ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശോഭനമായ ഒരു സമയമാണ്. പുണർതം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തിക ഭദ്രതയാണ് ഏറ്റവും കൂടുതൽ. അതോടൊപ്പം തന്നെ ചെറിയ അപകീർത്തികൾക്ക്, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടാനൊക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ഈ സാമ്പത്തികം കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണം. ജീവിതം കൈവിട്ട് പോകാതിരിക്കാനും കൂടി ഒന്ന് ശ്രദ്ധിക്കണം ഈ സാമ്പത്തികത്തോടൊപ്പം തന്നെ. അപ്പോൾ എല്ലാം നന്നായി വരുവാനായിട്ട് കാളീദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ചൊവ്വാഴ്ച ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നതും വളരെ നന്നായിരിക്കും. ചുവന്ന വസ്ത്രം ധരിക്കുകയോ കയ്യിൽ കൊണ്ട് നടക്കുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ദിവസവും രാവിലെ സൂര്യഭഗവാനെ വന്ദിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് പുണർതം നക്ഷത്രക്കാരുടെ 2024-25 വിഷുവർഷ ഫലം. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.